ഹലോ കൂട്ടുകാരി, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ezhuthachanaward ജേതാവായ S K vasanthan അദ്ദേഹത്തെ കുറിച്ചാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് ഇനിയും നിങ്ങൾക്ക് ലഭിക്കുവാനായി എൻ്റെ ഈ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. നമ്മുടെ പല കൂട്ടുകാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ. S K vasanthan ഇന്ത്യയിൽ നിന്നുള്ള ഒരു മലയാള ചരിത്ര ഗവേഷകനും അക്കാദമികനും എഴുത്തുകാരനുമാണ് അദ്ദേഹം. ഉപന്യാസം, നോവൽ, ചെറുകഥ, കേരള ചരിത്രം, വിവർത്തനം എന്നിങ്ങനെ വിവിധ വിഭാഗങ്ങളിലായി നിരവധി പുസ്തകങ്ങൾ അദ്ദേഹം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ezhuthachanpuraskaram, ശാസ്ത്ര സാഹിത്യത്തിനുള്ള കേരള സാഹിത്യ അക്കാദമി അവാർഡ്, സമഗ്ര സംഭാവനകൾക്കുള്ള കേരള സാഹിത്യ അക്കാദമി അവാർഡ് തുടങ്ങി നിരവധി പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. കരുണാകര മേനോന്റെയും തത്തമ്പള്ളി സരസ്വതി അമ്മയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് നവംബർ പതിനേഴിന് ഇന്നത്തെ എറണാകുളം ജില്ലയിലെ ഇടപ്പള്ളിയിലാണ് S K vasanthan ജനിച്ചത്. മലയാളത്തിലും ഇംഗ്ലീഷിലും ബിരുദാനന്തര ബിരുദവും കേരള സർവകലാശാലയിൽ നിന്ന് പി എച്ച് ഡിയും പൂർത്തിയാക്കിയ ശേഷം കാലടി ശ്രീ ശങ്കര കോളേജിലും ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയിലും മുപ്പത്തഞ്ച് വർഷം പഠിപ്പിച്ചു. ചിന്ത പബ്ലിഷ് സംഘടിപ്പിച്ച നോവൽ മത്സരത്തിൽ ഒന്നാം സമ്മാനം നേടിയ എന്റെ ഗ്രാമം എന്റെ ജനത എന്ന നോവൽ പിന്നീട് പ്രസിദ്ധീകരിച്ചു. അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ നോവൽ അറക്കില്ലം മാതൃഭൂമിയിൽ വിവിധ ഭാഗങ്ങളിലായി പ്രസിദ്ധീകരിച്ചു. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അസിസ്റ്റന്റ് എഡിറ്റർ, കേരള സാഹിത്യ അക്കാദമി അംഗം, കേരളത്തിലെ വിവിധ സർവകലാശാലകളുടെ ബോർഡ് അംഗം തുടങ്ങി നിരവധി പദവികൾ vasanthan വഹിച്ചിട്ടുണ്ട്. ഇപ്പോൾ തൃശൂർ ജില്ലയിലെ കുരീച്ചിറയിലാണ് അദ്ദേഹത്തിന്റെ താമസം.